ശൈത്യകാലത്ത് ഉത്തരേന്ത്യയിൽ മഞ്ഞവസന്തം തീർത്തിരിക്കുകയാണ് കടുക് കൃഷി. പഞ്ചാബിലാണ് ഈ മനോഹര കാഴ്ച ദൃശ്യമായിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നും റഷീദ് valanchery തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കടും മഞ്ഞ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുകയാണ് കടുക്. ശൈത്യകാലത്തെ ഉത്തരേന്ത്യയിലെ പ്രധാന കൃഷിവിശേഷമാണിത്. രാജ്യത്ത് കടുക് കൃഷിയിൽ രാജസ്ഥാനാണ് ഒന്നാം സ്ഥാനമെങ്കിലും പഞ്ചാബ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലും കടുക് കൃഷിയുണ്ട്. കടുക് ചെടിയുടെ കുഞ്ഞു മഞ്ഞപ്പൂക്കളാണ് കൃഷിയിലെ പ്രധാന ആകർഷണം. കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന മഞ്ഞപ്പരവതാനി കാണാൻ ഏറെ ഭംഗിയാണ്. സൂര്യന്റെ ഇളം വെയിലേറ്റും തണുത്ത കാറ്റിലും ഉലയാതെ സ്വർണ്ണ നിറമുള്ള ചെടികൾ അങ്ങനെ നിൽക്കും. ഡിസംബറിന്റെ അവസാനത്തിലും ജനുവരിയുടെ ആദ്യവുമാണ് കടുക് കൃഷി ആരംഭിക്കുക. നിലമൊരുക്കി 20 മുതൽ 40 സെന്റിമീറ്റർ വരെ അകലത്തിൽ മുളപ്പിച്ചെടുത്ത ചെടികൾ കുഴിച്ചിടും. 10 ഡിഗ്രി മുതൽ 25 ഡിഗ്രി താപനിലയിലാണ് കടുക് കൃഷി ചെയ്യാൻ ഏറ്റവും ഉചിതം. വിത്തുപാകി 1.5 മാസമാകുമ്പോഴേക്കും ഒരാൾ പൊക്കത്തിൽ തൈകൾ വലുതാകും. ചെടിയിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന പയർ പോലെയുള്ള പാളിയിലാണ് കടുകുണ്ടാകുന്നത്. തന്നെ ജലാംശം കുറഞ്ഞ മണ്ണ് വേണം കൃഷിക്കായി തിരഞ്ഞെടുക്കാൻ. എന്നാൽ കൃഷിയുടെ ആദ്യ നാളുകളിൽ ചെടികൾക്ക് ആവശ്യമായ ജലസേചനവും നൽകണം. അതിനായി സ്പ്രിങ്കറുകളാണ് കർഷകർ ഉപയോഗിക്കുന്നത്. കീടാണുക്കളിൽ നിന്നും കൃഷിയെ സംരക്ഷിക്കാൻ കൃത്യമായ പരിചരണവും കീടനാശിനി പ്രയോഗവും അത്യാവശ്യമാണ്. ജൈവ കീടനാശിനി പ്രയോഗിക്കുന്നതാണ് വിളക്ക് നല്ലത് എന്ന് കർഷകർ പറയുന്നു. Protein, fibre, vitamin C, omega 3 fatty acid, B complex തുടങ്ങിയ മൂലകങ്ങളുടെ കലവറയാണ് കടുക്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും കടുകെണ്ണയാണ്. മാർച്ച് ഏപ്രിൽ മാസമാകുന്നതോടെ കടുക് വിളവെടുപ്പിനായി തയ്യാറാകും. വിളവെടുത്ത കടുക് മില്ലുകളിൽ കൊണ്ടുപോയി എണ്ണയാക്കിയും അല്ലാതെയും വിപണിയിലെത്തും. മൊത്ത വിപണിയിൽ കിൻഡലിന് 4000 രൂപ മുതൽ 7000 രൂപ വരെ വിലയുണ്ട്. റഷീദ് valanchery, echannel.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.